നമുക്കിന്നൊരു മട്ടൻ കറിയാണ് സിമ്പിളായിട്ട്. അപ്പോൾ മട്ടൻ കറി നമുക്ക് പായം തന്നെ കുറച്ച് എണ്ണ.
ഓ ഓക്കെ.
എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിയത്?
ആ, ഞാൻ ആക്ച്വലി ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എഞ്ചിനീയറിങ്ങിൻ്റെ ഇത് തുടങ്ങി. ഫസ്റ്റ് ഇവിടെ ചെന്നൈയിൽ പ്ലേസ്ഡായി.
ഓ
അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് മോഡലിങ് ഭയങ്കര ആഗ്രഹമാണ്, മോഡലിങ് സിനിമ ആഗ്രഹമാണ്.
അതെ,
പക്ഷെ നമുക്ക് ചോദിക്കാനൊരു നാണക്കേട്. ഏഹ് അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയൊക്കെയോ മോഡലിങ്ങിലോട്ട് വന്നു. പിന്നെ അങ്ങനെ സിനിമ അനീത്തി റോളൊക്കെ ചെയ്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു റോള് ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങനെ തുടങ്ങി.
ചെയ്തു.
ഇതാ ഇപ്പം ഇങ്ങനെ വന്ന് നിൽക്കും.
എൻ്റെ ഒരു ഫസ്റ്റ് ചാൻസ് എങ്ങനെയാണ് വന്നത്?
എനിക്ക് സത്യം പറഞ്ഞാൽ പറയാൻ പേടിയാട്ടാ. വീട്ടിൽ ഞാൻ ആദ്യം പടം ചെയ്തെന്ന് എൻ്റെ വീട്ടുകാർക്ക് അറിഞ്ഞൂടാ. എൻ്റെ ഫ്രണ്ട്സ് മാത്രമാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്.
ആണോ? എണ്ണ ഒഴിച്ചു. എണ്ണയ്ക്കകത്ത് ചെറിയ ഉള്ളി, സവാള, കുറച്ച് ഇഞ്ചി, അതിനെ ഒന്ന് വാട്ടിയിട്ട് അതിൻ്റെ ഒരു പാൻ്റെ ഒരു സൈഡായിട്ട് ഈ മസാല നമ്മൾ എപ്പോഴും ചെയ്യുമ്പോഴും അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഫ്ലേവർ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ വേറെ പാനിലാണ് ചെയ്യേണ്ടത്. നമ്മൾ അങ്ങനെ ഒറ്റ പാനിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് തീ കുറച്ച് പകുതി ഒന്ന് മാറ്റി വെച്ചിട്ട് അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കി എടുത്തിട്ട് മസാല റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചില്ലി പൗഡർ. കാരണം ഈ മട്ടൻ കറിയുടെ ഇതിനകത്തൊരു വറുത്തരച്ചൊരു ടേസ്റ്റ്, ഇതിനകത്ത് തേങ്ങയില്ല, പക്ഷേ നമുക്ക് ഇതിൻ്റെ മസാല റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ടെക്നിക്ക് ചെയ്യുക. ഒരു ചെറിയ ചൂടിലിവിടെ റോസ്റ്റാവും. അപ്പോൾ മസാലയും ഉള്ളിയും കൂടെ നമ്മൾ റോസ്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു കറിയുടെ ഈസി ആയിട്ടൊക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് തക്കാളി നമുക്കൊരു പേസ്റ്റ് ഗ്രേവിയൊക്കെ കുറച്ചുകൂടെ തിക്കാക്കാൻ വേണ്ടിയിട്ടാണ് ടൊമാറ്റോ മിക്സിയിലൊന്ന് അരച്ചിട്ടെടുക്കാം. ഒരു രണ്ട് തക്കാളി നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് ഇതിനകത്ത് മസാല നല്ല കൊഴുപ്പോടെ കിട്ടും. ട്രാവൽ ഇഷ്ടമുള്ള ഒരാളാണോ?
ട്രാവൽ ചെയ്യും ഞാൻ.
ആണ്.
ആ,
പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം, ഇനി പോകാനുള്ളൊരു സ്ഥലം പറയും.
എനിക്ക് ആക്ച്വലി കുറേ സ്ഥലങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ,
ഞാൻ സിംഗപ്പൂർ പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിരുന്നു.
അവിടുത്തെ
പിന്നെ അതേപോലെ എൻ്റെ എൻ്റെ അമ്മയുടെ യങ്ങർ സിസ്റ്റർ ഡൽഹിയിലുണ്ട്.
ആ
അപ്പോൾ ഞാൻ അവിടെ ഒരു മാസം ട്രിപ്പ് അടിച്ചു.
ഊ
അയ്യോ, എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ സ്റ്റേ ഫ്രീ ആണല്ലോ.
അതെ,
ആ, അപ്പം പിന്നെ ഫുൾ ട്രിപ്പായിരുന്നു ഒരു മാസം. പഞ്ചാബ് ഇറങ്ങി, മണാലി, അങ്ങനെ ഫുൾ സുസു, പിന്നെ താജ്മഹൽ. അത് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്.
ആഗ്ര
താ താജ്മഹൽ കാരണം ഡൽഹിയിൽ ആൻറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഈസി ആണല്ലോ.
ഈസി ആയിട്ട്. അതെ,
ആ, പിന്നെ വീട്ടിൽ നിന്ന് പെർമിഷൻ വളരെ ഈസിയാണ് ആ റൂട്ട്
ഓക്കെ, അവിടെ പോകാനായിട്ടുള്ളത്
അവിടെ നിന്ന് പോകാൻ. അപ്പൊ അങ്ങനെ കുറേ ഞാൻ എനിക്ക് ഭയങ്കര പിന്നെ ലാസ്റ്റ് ഇപ്പോൾ പോയതാണ് ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ് അല്ലേ?
ആ
ആൽഫി, നമ്മുടെ ഇതേ മട്ടൻ കറി എനിക്ക് തോന്നുന്നു ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ കുറുകുന്ന പരുവത്തിൽ എത്തിയിട്ടുണ്ടാവും, നോക്കാം.
ആ
യെസ്, ആ ഒരു യെസ് കറക്റ്റ്.
ആ ഒരു കറക്റ്റ് സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ അതെ.
ആ
ഇനി ഇതിനകത്ത് നമുക്ക് എപ്പോഴും ലാസ്റ്റ് ഈ കുരുമുളക്, ചിലർ കുരുമുളക് പൊടിയൊക്കെ ഏറ്റവും ആദ്യം ഇടും, പക്ഷേ ഏറ്റവും അവസാനം ഈ ബ്ലാക്ക് പെപ്പർ എന്ന് പറയുന്ന സാധനം നല്ലൊരു ഫ്ലേവർ തരുന്ന സാധനമാണ്.
ആ
ഏറ്റവും അവസാനം കുറച്ചിടുന്നതായിരിക്കും നല്ലത്.
ആ ആ
ജസ്റ്റ് ഒരു പേരിന് ഒരു pinch of garam masala. Okay, garam masala എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏലക്കയും പട്ടയും ഗ്രാമ്പുവും പെരുംജീരകവും എല്ലാം കൂടെ കൃത്യമായിട്ടൊന്ന് വറുത്ത് പൊടിച്ചിടുന്നതാണ് അത്.
ആ ഓക്കെ ഓക്കെ. ആ അതിവിടെ നല്ല സ്മെല്ലുണ്ടല്ലോ. അതിവിടെ പൊടിച്ചാ?
അതെ അതെ, ഇവിടെ പൊടി അത് അതെ.
ആ, മീൻസ് നല്ല സ്മെല്ല് അതിന്. ആ ഇതിപ്പോ ഒരുവിധം ഗ്രേവിയൊക്കെ കുറഞ്ഞ് ആ ഇതൊരു സെമി ഗ്രേവി എന്നല്ല പറയണേ?
ഈ ഗ്രേവി പെരണ്ടു ഡ്രൈ ആയി. നമുക്കപ്പോൾ ഈ ഒരു സെമി ഗ്രേവി എന്ന് പറയുന്നത് ഇത് ബേസിക്കലി ചപ്പാത്തി, ചോറ്, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ പോവും.
ആ ഓക്കെ. വെക്കാമോ?
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ഡിഷാണ്.
ഇത് പറഞ്ഞപ്പോഴാ ഓർത്തെ, ഷെഫ് പിള്ളയുടെ ഞാനിവിടെ ലീ മെറിഡിയൻ്റെ അവിടെ പോയി എപ്പോഴും ഫുഡ് കഴിക്കാറുണ്ട്.
ആ ആ ഓ
ആ, നിർവാണയും ആ, പിന്നെ നൂൽ പൊറോട്ട, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
പിന്നെ അവിടെ നിന്ന് കഴിച്ചൊരു ഐറ്റം ആയിരുന്നു ഇഞ്ചിപ്പുളി ചി- ആ അതൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ.
ചിക്കൻ വിങ്സ്. അതെ, ആ അതെ, അത് ശരിക്കും ഒരു ബാർബക്യൂ ചിക്കൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ, അതൊരു ടെ- നല്ല
ഒരു വെസ്റ്റേൺ കോണ്ടിനെൻ്റലാണ്.
ആ ആ
അതിനകത്ത് ആ, ഈ സ്വീറ്റ് ആൻഡ് സോർ ചിക്കനാണ്. അപ്പോൾ ഗ്രില്ല് ചെയ്ത്, അപ്പോൾ അതിൻ്റെ നോക്കുമ്പോൾ സ്വീറ്റ് ആൻഡ് സോറായിട്ട് നമ്മുടെ പുളിയിഞ്ചി എന്ന് പറഞ്ഞാൽ സെയിം, അതിനകത്തൊരു എരിവുണ്ട്, പുളിയുണ്ട്, മധുരമുണ്ട്.
ഓ ആ ആ ഓക്കെ. ആ ആ
അപ്പോൾ ആ ഒരു സോസിൽ ചെയ്ത് ഒരു ഫ്യൂഷനായിട്ടുള്ള അതിനെ ഒരു kerala വേർഷനിലേക്ക് ഒരു വെസ്റ്റേൺ ഡിഷിനെ കൊണ്ടുവന്നതാണ് ഈ പുളിയിഞ്ചി ചിക്കൻ വിങ്സ് എന്ന് പറയുന്നത്.
ആ പുളി ഇഞ്ചി ചിക്കൻ. ആ
അങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുള്ള മട്ടൻ റോസ്റ്റാണ്.
ആ അടിപൊളി.
കഴിക്കാം,
ഓക്കെ, ചൂടാണോ?
ചൂടുണ്ട്, ജസ്റ്റ് ചെറുതായിട്ട് ഇപ്പം കഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാക്ക് ചെയ്ത് തരാം.
ഓക്കെ.
ചൂടുണ്ടാവും. യെസ്.
ഉം, കൊള്ളാം, അടിപൊളിയായിട്ട്.